പഴയ ആലുവ മൂന്നാർ രാജപാത പൊതുജനങ്ങൾക്ക് യാത്രയ്ക്കായി തുറന്നു നൽകാൻ തയ്യാറാകണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ. രാജപാത വനം വകുപ്പ് അന്യായമായി കൈവശം വെച്ചിരിക്കുകയാണ്. പാത തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സമരവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാങ്കുളത്ത് ആവശ്യപ്പെട്ടു.
1924-ന് മുമ്പ് രാജപാതയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആലുവ മൂന്നാർ റോഡ്, ആ പാത ഇന്ന് വനം വകുപ്പ് ക്രമാതീതമായി അവരുടെ കൈവശം വച്ചിരിക്കുകയാണ്. ഈ പാത ജനങ്ങൾക്ക് തുറന്നു കൊടുത്താൽ ഈ മൂന്നാർ, അതുപോലെ തന്നെ മാങ്കുളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ യാത്രാസൗകര്യം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും കൂടുതൽ യാത്രാസൗകര്യം ഉണ്ടാക്കുവാനും കഴിയുന്ന പ്രോജക്റ്റാണ്. ഇത് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട എംപിയുടെയും അതുപോലെ തന്നെ കോതമംഗലത്തെ എംഎൽഎയുടെയും ബഹുമാനപ്പെട്ട കോതമംഗലത്തിന്റെ മുൻ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ ധീരമായ ആ പാതയിലൂടെ നടന്നു നീങ്ങിയപ്പോൾ, സമരവുമായി നടന്നു നീങ്ങിയപ്പോൾ അതിനെടുത്ത ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കേസ് വളരെ അപലപനീയമാണ്. ഈ ജനകീയ വിഷയങ്ങൾ ഉടലെടുത്തുകൊണ്ട്, ജനകീയ വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമരം ചെയ്ത ബഹുമാനപ്പെട്ട പിതാവിനെതിരെ എടുത്ത കേസ് വളരെ അടിയന്തരമായിട്ട് പിൻവലിച്ച് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാപ്പ് പറയണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.